പ്രിയമുള്ളവരെ, പുതിയ IPL വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം പങ്കുവെക്കുന്നത് രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ന്യൂസാണ്. അപ്ഡേറ്റഡായ കായിക വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പുതിയ ഒഫീഷ്യലി കൺഫേംഡായ 100% രാജസ്ഥാൻ കൺഫേം ചെയ്ത വാർത്തയാണിത്. ആദ്യ മൂന്ന് കളികളിൽ സഞ്ജു സാംസൺ ക്യാപ്റ്റൻ സ്ഥാനത്തുണ്ടാകില്ല. സഞ്ജു പൂർണ്ണമായും ഫിറ്റാകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. ബാംഗ്ലൂരിലെ ദേശീയ കായിക അക്കാദമിയിൽ സഞ്ജുവിന് ബാറ്റർ എന്ന രീതിയിൽ മാത്രം ഫിറ്റ്നസ് കൊടുത്തിട്ടുള്ളൂ. വിക്കറ്റ് കീപ്പിങ്ങിന് ഇനിയും ഫിറ്റ്നസ് ലഭിക്കാനുണ്ട് എന്നതാണ് നേരത്തെ പുറത്തു വന്നിരുന്ന വാർത്ത. അത് ശരിവെക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് രാജസ്ഥാൻ റോയൽസ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. സഞ്ജു തൻ്റെ ടീം അംഗങ്ങളോട് സംസാരിക്കുന്നതാണ്. ആദ്യ മൂന്ന് മാച്ചുകളിൽ താൻ ക്യാപ്റ്റനാകില്ല എന്നും പകരം റിയാൻ പരാഗ് നയിക്കുമെന്നും നിരവധി ലീഡർമാർ നമ്മുടെ ടീമിലുണ്ട്. ആദ്യ മൂന്ന് മാച്ചുകളിൽ താൻ പൂർണ്ണമായും ഫിറ്റല്ലാത്തത് കൊണ്ട് റിയാൻ പരാഗ് ആയിരിക്കും നയിക്കുന്നത് എന്ന് പറഞ്ഞ്, പക്ഷേ സഞ്ജു ടീമിൽ ഉണ്ടായിരിക്കില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. സഞ്ജു ഒരു ബാറ്ററായി ടീമിൽ തീർച്ചയായും ഉണ്ടാകും. നമ്മൾ വെറുതെ പറയുന്നതല്ല, രാജസ്ഥാൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. IPL March 23-ാം തീയതി സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് രാജസ്ഥാൻ്റെ ആദ്യ മത്സരം. പിന്നാലെ മാർച്ച് 26-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും മാർച്ച് 30-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ നേരിടും. ഈ മൂന്ന് മത്സരങ്ങളിലും റിയാൻ പരാഗ് ആയിരിക്കും രാജസ്ഥാൻ റോയൽസിനെ നയിക്കുക. ഫെബ്രുവരി ആദ്യം അവസാനിച്ച ഇംഗ്ലണ്ടിനെതിരായ Twenty20 പരമ്പരയിൽ അവസാന മത്സരത്തിനിടെയാണ് സഞ്ജുവിന് പരിക്കേൽക്കുന്നത്. IPL ആദ്യ മത്സരം മുതൽ സഞ്ജുവിന് കളിക്കാൻ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിക്കറ്റ് കീപ്പറായി കളിക്കാൻ സഞ്ജുവിന് അനുമതി ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് കൂടുതൽ റിസ്ക് എടുക്കേണ്ടതില്ല എന്ന് രാജസ്ഥാൻ തീരുമാനിച്ചത് എന്നാണ് വിവരം. മാത്രവുമല്ല, സഞ്ജുവിന് ഇമ്പാക്ട് പ്ലെയറായി ബാറ്റർ എന്ന രീതിയിൽ ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് രാജസ്ഥാൻ ആലോചിക്കുന്നതും ചെയ്യാൻ പോകുന്നതും എന്നാണ് PT ഉദ്ധരിച്ച പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സഞ്ജു ഇമ്പാക്ട് പ്ലെയറായി ബാറ്ററായി തൻ്റെ ജോലി നിർവഹിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ആ വീഡിയോയിലും വ്യക്തമാക്കുന്നത്. ഏതായാലും വരും മത്സരങ്ങളിൽ സഞ്ജു ഏത് റോളിലായിരിക്കും എത്തുക എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ നന്ദിയുള്ളവനായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.